നമുക്കറിയാം, കേരളത്തിന്റെ വികസന ചരിത്രം എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ vande bharat ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സ്വാധീനം ചെറുതൊന്നുമല്ല. അതിവേഗ യാത്ര, ഏറെ സുരക്ഷിതമായ യാത്ര, സമയക്കുറവ്, ഇതാണ് മറ്റു ട്രെയിൻ സർവീസുകളിൽ നിന്ന് വന്ദേ ഭാരതിനെ വേറിട്ട് നിർത്തുന്നത് എന്നറിയാമല്ലോ. അതുപോലെ തന്നെയാണ് വന്ദേ ഭാരതിലെ ആഹാരം. vande bharat നൽകുന്ന ആഹാരവും ജലവും ജനങ്ങൾക്ക് നല്ല സ്വീകാര്യത തന്നെയാണ് ഉറപ്പു നൽകുന്നത്. പെർഫെക്റ്റ് ആയ ഒരു യാത്ര എന്ന് തന്നെ വന്ദേ ഭാരതിനെ നമുക്ക് പറയാൻ സാധിക്കും. ഇത്തരത്തിലുള്ള ഈ വന്ദേ ഭാരതിൽ ആ സൗകര്യം ഇനി ലഭിക്കില്ല എന്ന് കേട്ടാലോ? ഏത് സൗകര്യമെന്നറിയണ്ടേ? പരിമിതപ്പെടുത്തി റെയിൽവേ. vande bharat express ട്രെയിനുകളിൽ യാത്രക്കാർക്ക് വിതരണം ചെയ്യുന്ന വെള്ളത്തിന്റെ അളവ് പരിമിതപ്പെടുത്തി റെയിൽവേ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിന് കാരണങ്ങളുമുണ്ട്. ഇന്ന് വേനൽക്കാലത്ത് വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. വെള്ളം പാഴാക്കി കളയുന്ന പ്രവണത ഒരിക്കലും അനുവദിച്ചുകൂടാ. അത് തന്നെയാണ് ഇവിടെയും കാരണമാകുന്നത്. നേരത്തെ 1 ലിറ്റർ കുപ്പിവെള്ളം നൽകിയിരുന്നത് അര ലിറ്റർ ആയിട്ടാണ് കുറച്ചിരിക്കുന്നത്. അതിന് കാരണം കടുത്ത വേനലും ജല ദൗർലഭ്യതയും കണക്കിലെടുത്തുകൊണ്ടാണ് തീരുമാനമെന്ന് റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. 1 ലിറ്റർ വെള്ളം വാങ്ങിയ ശേഷം പലരും പകുതിയിൽ കൂടുതൽ പാഴാക്കുകയാണ് ചെയ്യുന്നത്. ഇത് സർവ്വസാധാരണമായി നടക്കുന്ന കാര്യം തന്നെയാണ്. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ചെറിയ ദൂരങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ് ഭൂരിഭാഗം പേരും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് 1 ലിറ്റർ വെള്ളം ആവശ്യം വരുന്നില്ല. വന്ദേ ഭാരതിൽ ഉയർന്ന ടിക്കറ്റ് നിരക്കിന്റെ ഭാഗമായി വെള്ളം സൗജന്യമായാണ് നൽകുന്നത്. അതേസമയം അര ലിറ്റർ വെള്ളം ഉപയോഗിച്ച ശേഷം വീണ്ടും ആവശ്യപ്പെടുന്നവർക്ക് അര ലിറ്റർ വെള്ളം കൂടി നൽകുന്നതായിരിക്കും. ഇതിന് പണം നൽകേണ്ടതില്ലെന്നും റെയിൽവേ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ശതാബ്ദി ട്രെയിനുകളിലും ഈ നീക്കം നടപ്പിലാക്കിയിട്ടുണ്ട്. ശതാബ്ദിയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും 500 മില്ലി ലിറ്റർ ബോട്ടിൽ ലഭിക്കുന്നതാണ്. ജലസംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സെൻട്രൽ റെയിൽവേ കോച്ചുകളും പ്ലാറ്റ്ഫോമുകളും വൃത്തിയാക്കുന്നതിന് റീസൈക്കിൾ ചെയ്ത വെള്ളമാണ് ഉപയോഗിക്കുന്നത്. 32 റീസൈക്ലിംഗ് പ്ലാന്റുകളിലൂടെ ദിവസേന ഏകദേശം 1 കോടി ലിറ്റർ വെള്ളമാണ് റീസൈക്കിൾ ചെയ്തെടുക്കുന്നത്. ഇത്തരത്തിൽ വെള്ളം നൽകാതിരിക്കുകയല്ല, വെള്ളം സേവ് ചെയ്യാനാണ് vande bharat ശ്രമിക്കുന്നത്. കൂടാതെ വന്ദേ ഭാരതിന്റെ അടുത്ത പദ്ധതിയിലോട്ട് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ റെയിൽവേയിലെ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായി ട്രാക്കിലിറക്കുന്ന vande metro, Vande Bharat sleeper ട്രെയിനുകൾ ട്രയൽ റണ്ണിന് തയ്യാറെടുക്കുകയാണ്. രാജ്യത്തെ വിവിധ സ്റ്റേഷനുകളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ട്രെയിനുകളുടെ പരീക്ഷണയോട്ടം ജൂലൈ മാസത്തോടെ നടത്താനാണ് റെയിൽവേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. vande metro ട്രെയിനുകളുടെ പരീക്ഷണയോട്ടമായിരിക്കും ആദ്യം നടത്തുകയെന്നതാണ് റെയിൽവേയെ ഉദ്ധരിച്ചുകൊണ്ട് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വർഷം തന്നെ 50 പുഷ്പുൾ അമൃത് ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാൻ കേന്ദ്ര സർക്കാരിന് പദ്ധതിയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടു വശത്തും എഞ്ചിനുകളുള്ള ട്രെയിനുകളാകും അത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സർവീസ് നടത്തുന്ന രീതിയിലുള്ള കോൺ ആകൃതിയിലുള്ള ട്രെയിനുകളും അടുത്ത വർഷം ട്രാക്കിലിറക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് പദ്ധതികളുണ്ട്. പുതിയ 50 ട്രെയിനുകളാണ് Vande metro, Vande Bharat sleeper വിഭാഗത്തിൽ പുറത്തിറക്കുന്നത്. vande bharat വൻ ഹിറ്റായി ഓടുന്ന കേരളത്തിന് പുതിയ ട്രെയിനുകളുടെ റൂട്ട് പ്രഖ്യാപിക്കുമ്പോൾ പരിഗണന ലഭിക്കും എന്നാണ് സൂചന. vande metro ട്രെയിനുകളാകും ആദ്യം പരീക്ഷണോട്ടത്തിനായി എത്തുന്നത്. 100 മുതൽ 250 കിലോമീറ്റർ വരെയുള്ള റൂട്ടുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാകും ഈ സർവീസ്. പൂർണ്ണമായും AC ട്രെയിനുകളാണ് ഇതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. vande bharat സർവീസുകളെക്കാൾ നിരക്കും കുറവായിരിക്കും. ആദ്യഘട്ടത്തിൽ രാജ്യത്തെ 124 നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കും ഈ ട്രെയിൻ സർവീസ് നടത്തുക.
യാത്രക്കാർ കൂടുതലുള്ള തിരുവനന്തപുരം എറണാകുളം, തൃശൂർ എറണാകുളം, കോഴിക്കോട് റൂട്ടുകളാണ് പരിഗണിക്കാൻ സാധ്യതയുള്ളത്. 12 AC കോച്ചുകളായിരിക്കും വന്ദേ മെട്രോയിൽ ഉണ്ടാകുന്നത്. ഡോറുകളും സൈഡ് സീറ്റുകളും യാത്രക്കാരുടെ സൗകര്യത്തിന് ക്രമീകരിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നിന്ന് യാത്ര ചെയ്യുന്നവർക്ക് ആവശ്യത്തിന് സ്ഥലലഭ്യതയും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് റിപ്പോർട്ടുകളുള്ളത്. ഹ്രസ്വദൂര റൂട്ടുകളിലെ യാത്രക്കാർക്ക് ഏറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലാകും യാത്രാ സമയം ക്രമീകരിക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനുമായി സാമ്യമുള്ള മാതൃകയാണ് വന്ദേ മെട്രോയുമെന്ന് റിപ്പോർട്ടുകളുണ്ട്.